സൂര്യന് താഴെ എല്ലാത്തിനും ഒരു കാലമുണ്ട് എന്നാണ് സത്യവേദ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. വിതക്കാൻ ഒരു കാലം, കൊയ്യാൻ ഒരു കാലം. ഇത് എല്ലാ കാര്യത്തിലും ശരിയാണ്. വേദപുസ്തകത്തിൽ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എന്തിനും ഒരു കാര്യമുണ്ട്, ഒരു കാരണമുണ്ട്, ഒരു കാരണവുമുണ്ട്. ഇപ്പോൾ DYFIയുടെ കാര്യം തന്നെ നോക്കുക. അവർക്ക് ഭരണത്തിലിരിക്കുമ്പോൾ ഗുണ്ടായിസം കാണിക്കാൻ ഒരു കാലം, പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പോലീസിൻ്റെ തല്ലുകൊള്ളാൻ മറ്റൊരു കാലം. അങ്ങനെയാണ് ആ സംഘടനയുടെ ഒരു സംവിധാനം. ഇപ്പോൾ കഴിഞ്ഞ കുറച്ചധികം കാലമായിട്ട് ഭരണമുള്ളത് കൊണ്ട് ബാക്കിയുള്ള ആൾക്കാരെ ഓടിച്ചിട്ട് ഇടിക്കുക, തല്ലുക, ഗുണ്ടായിസം കാണിക്കുക, അതിലൊക്കെയാണ് അവർ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ജീവൻ രക്ഷാപ്രവർത്തനം നടത്തുക. ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ നടത്തി ജനങ്ങളുടെ ഇടയിൽ പൊതുവെ അല്പം ഡിമ്മായിട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ് ഈ DYFI. SFIയുടെ സ്ഥിതി ഒട്ടും വ്യത്യസ്തമല്ല. അവരൊക്കെ ഇപ്പോൾ ജീവകാരുണ്യ പ്രവർത്തകരായിട്ട് അല്ലെങ്കിൽ പ്രകൃതി സംരക്ഷകരായിട്ട് ദുരിതാശ്വാസ പ്രവർത്തകരായിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തെ തുടർന്ന് ആ ദുരന്ത ഭൂമിയിൽ ആദ്യം ഓടിയെത്തിയത് DYFIക്കാരും അതുപോലെ SDPIക്കാരും സേവാഭാരതിക്കാരും ഒക്കെ. മറ്റുള്ള ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടനക്കാരൊക്കെ കുറച്ച് അമാന്തത്തിലാണ് വന്നത്. കോൺഗ്രസ്സുകാരാണെങ്കിൽ പ്രത്യേകിച്ചും കയ്യിലും കാലിലൊക്കെ ചെളി പറ്റുന്നതിൽ വലിയ വിഷമമുള്ളവരാണ്. ഫോട്ടോ എടുക്കാൻ കാലത്ത് മാത്രമേ അവരുണ്ടാവുള്ളൂ. ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അവർ രംഗത്തുനിന്ന് പതിയെ മുങ്ങിക്കളയും. അവരൊരു പ്രവർത്തന ശൈലി അങ്ങനെയാണ്, ജനാധിപത്യ രീതിയാണ് അതുകൊണ്ട്. പക്ഷേ DYFI അങ്ങനെയല്ല. അവർ യുദ്ധഭൂമിയിൽ സമരസന്നദ്ധരായി നിൽക്കുന്ന ധീരഭടന്മാരാണ്, ധീര ജവാന്മാരാണ്. അങ്ങനെ ഒരു സംഘടന സ്വാഭാവികമായിട്ട് പണപ്പിരിവിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച കാണിക്കില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ നോക്കിയാൽ അറിയാം, സ്ഥലത്തുള്ള DYFIക്കാർ എന്തൊക്കെ മാർഗങ്ങൾ ഉപയോഗിച്ചാണ് ഈ വയനാട്ടിൽ പ്രകൃതി ദുരന്തത്തിന് ഇരയായ ആ സാധുക്കൾക്ക് വേണ്ടി പണം പിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ എൻ്റെ നാടായ ആലുവ ദേശത്ത് മുണ്ട് ചലഞ്ച് എന്ന് പറഞ്ഞൊരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ഒരു മുണ്ടിന് 500 റുപ്യ കൊടുത്ത് നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ ഈ ഡബിൾ മുണ്ട് ഇവർ ആ ഹോൾസെയിലുകാരുടെ അടുത്ത് നിന്ന് വാങ്ങിക്കും, ആ ഓർഡർ അനുസരിച്ച്. ഒരു മുണ്ടിന് 500 റുപ്യ എന്ന ക്രമത്തിൽ നമുക്ക് തരും. അതിൻ്റെ യഥാർത്ഥ വില വലിയ 200 രൂപയോ അതിൽ കുറവായിരിക്കും. ശേഷിക്കുന്ന 300 രൂപ അത് കൃത്യമായിട്ട് കണക്ക് വെച്ച് ആ DYFIയുടെ കേന്ദ്ര കമ്മിറ്റി വഴി അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി വഴിക്ക് വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ഉപയോഗിക്കും. അല്ലെങ്കിൽ DYFIക്കാർ നിർമ്മിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വീട് പണിയിക്കുന്നതിന്, സിമൻറ്റ് വാങ്ങിക്കാൻ, കമ്പി വാങ്ങിക്കാൻ, ഇഷ്ടിക വാങ്ങിക്കാൻ, കല്ല് വാങ്ങിക്കാനൊക്കെ ചിലവഴിക്കും. ഇതാണ് DYFIക്കാരുടെ സാധാരണ രീതി. അവർ വലിയ ഉത്സാഹികളാണ്, ഉശിരന്മാരാണ്, മോശക്കാരൊന്നുമല്ല. ഇപ്പോൾ ഇതിൽ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഇപ്പം ഇങ്ങനെയുള്ള മുണ്ട് ചലഞ്ചോ അല്ലെങ്കിൽ ഷർട്ട് ചലഞ്ചൊക്കെ നടത്തുന്നതിൽ വലിയ കഥയില്ല. അതൊക്കെ പണ്ട് പണ്ട് ആളുകൾ ചെയ്ത് ചെയ്ത് അതിൻ്റെ ഗുമ്മ പോയതാണ്, അതിൻ്റെ ഗിൽട്ട് പോയി. ഇപ്പോൾ മുമ്പ് പായസ ചലഞ്ച്, ബിരിയാണി ചലഞ്ച് ഒക്കെ നടത്തുക.
കൊച്ചി, പശ്ചിമ കൊച്ചിയിൽ ഇതുപോലെ ബിരിയാണി ചാലഞ്ച് വഴിക്ക് കുറേ പണം സമാഹരിച്ചതിന് ശേഷം ആ പണം കൊടുക്കേണ്ടതില്ലെന്ന് പാർട്ടി തീരുമാനിച്ചു. ഒരു പാവപ്പെട്ട സ്ത്രീക്ക് വീട് പണിയാനായിട്ട്. അതൊക്കെ വേറെ കഥയാണ്, ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ഏതായാലും ബിരിയാണി ചാലഞ്ച്, പായസ ചാലഞ്ച്, മറ്റ് പല ചാലഞ്ചുകളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. മുണ്ട് ചലഞ്ച്, ഷർട്ട് ചലഞ്ച് വരെ. അതിലൊന്നും ഒരു പുതുമയില്ല. പക്ഷേ ഇത്തവണത്തെ ഒരു പുതുമ എന്ന് പറയുന്നത് പോർക്ക് ചലഞ്ചാണ്. പോർക്കെന്ന് വെച്ചാൽ പന്നിയിറച്ചി. ഈ പന്നികളെ കശാപ്പ് ചെയ്ത് അതിൻ്റെ ഇറച്ചി കുടലും പണ്ടമൊക്കെ കളഞ്ഞ് ഭക്ഷ്യയോഗ്യമായ ഭാഗങ്ങൾ മാത്രം തൂക്കി വിറ്റ് അതിൽ നിന്ന് പണം സമാഹരിച്ച് ഈ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകളുടെ കണ്ണീരൊപ്പാനായിട്ടും അവർക്ക് വീട് പണിഞ്ഞു കൊടുക്കാനായിട്ടൊക്കെ വിനിയോഗിക്കുക. അതാണ് DYFIയുടെ ഏറ്റവും പുതിയ വിപ്ലവകരമായ പണം പിരിവ് മാതൃക. ഇത് ആരംഭിച്ചത് കാസർഗോഡ് ജില്ലയിൽ രാജപുരം എന്ന് പറഞ്ഞ കുടിയേറ്റ മേഖലയാണ്, അവിടെ നിന്നാണ്. അവിടെ DYFI സഖാക്കൾ ഇത് കഴിഞ്ഞ ആഗസ്റ്റ് 10-ാം തീയതി നടപ്പാക്കി. ഓഗസ്റ്റ് 10-ാം തീയതി ശനിയാഴ്ചയായിരുന്നു ഇവരുടെ പന്നി മാംസ ചാലഞ്ച്. അപ്പോൾ പന്നിയിറച്ചി നിശ്ചിത വിലക്ക് വിൽക്കുമെന്ന് ആദ്യമേ പ്രഖ്യാപിക്കും. ഇവരാവശ്യത്തിന് പന്നികളെ കൊണ്ടുവന്ന് DYFIക്കാർ തന്നെ അറക്കുകയാണോ അത് അറുത്ത പന്നിയുടെ മാംസം കൊണ്ടുവന്ന് വിതരണം ചെയ്യണമെന്നറിയില്ല. ഇത് വിതരണം ചെയ്തു. പരിപാടി വലിയ വിജയമായി. സാമാന്യ തരക്കേടില്ലാത്തൊരു സംഖ്യ ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് രാജപുരം മണ്ഡലം കമ്മിറ്റി സമാഹരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് ഇന്നേ ദിവസം ഓഗസ്റ്റ് 18-ാം തീയതി ഇത് തന്നെ നടക്കുകയാണ്. അപ്പോൾ രാജപുരത്ത് നടന്നതിൻ്റെ ഏതാനും ദൃശ്യങ്ങൾ നിങ്ങളിപ്പോൾ കാണുക.
മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റി വ്യാധികൾ പകച്ചു നിന്നു പാരിടം ഒരേ സത്യമായി.
ഇതേ മാതൃകയിൽ തന്നെയാണ് ഇന്ന് കോതമംഗലത്ത് നടക്കുന്നത്. ഏതായാലും ഈ പരിപാടി വലിയ വിജയമാവെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. നേരത്തെ DYFIക്കാർ ബീഫ് ഫെസ്റ്റ് നടത്തി ഇവിടെ ഫാസിസത്തിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പ് ശക്തിപ്പെടുത്തിയതാണ്. അന്ന് ഇവരോട് ചേർന്ന് ഈ ബീഫ് ഫെസ്റ്റിനെ പിന്താങ്ങുകയും പ്രോത്സാഹിപ്പിക്കുകയും അവിടെ പോയി മൂരിയിറച്ചി തിന്നുകയും ചെയ്ത് കുറേ ആൾക്കാർക്ക് ഇപ്പോൾ ഈ പോർക്ക് ഫെസ്റ്റ് കാണുമ്പോൾ വലിയ മനംപുരട്ടൽ ഓക്കാനവും ഉണ്ടായിട്ടുണ്ട്. അതാരാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. നമ്മുടെ ജിഹാദി പത്രം ഇത് സംബന്ധിച്ച് ഹൃദയസ്പർശിയായ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ CPMകാരെ മോശക്കാരാക്കാൻ താല്പര്യമുള്ള ചില ആളുകൾ സമസ്തയുടെ പരമോന്നത നേതാവ് ജിഫ്രി മുത്തുകോയ തങ്ങളുടെ ആ ഒരു സ്ക്രീൻഷോട്ട്, ഒരു വ്യാജ കാർഡുണ്ടാക്കി ഏഷ്യാനെറ്റിൻ്റെ പേരിൽ ഏഷ്യാനെറ്റിൻ്റെ മേൽവിലാസത്തിൽ ദുഷ്പ്രചരണം നടത്തുന്നുണ്ട്. ഏഷ്യാനെറ്റുകാർ അറിഞ്ഞിട്ടില്ല, തങ്ങളും അറിഞ്ഞിട്ടില്ല. തങ്ങൾ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് സഹകരിക്കുന്നതിൽ വിഷമമുള്ള ആരാണ് ചെയ്തതാണ്, മിക്കവാറും ലീഗുകാരായിരിക്കുള്ളൂ.
അവരാണ് ഈ തങ്ങളെയും CPM-നെയും ഒന്ന് താത്തിക്കെട്ടാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഏതായാലും ജിഫ്രി തങ്ങൾ ഇതിനെ അപലപിച്ചു എന്നാണ് വ്യാജ പോസ്റ്റ്. ജിഫ്രി തങ്ങൾ അങ്ങനെ അപലപിക്കൊന്നുമില്ല. അദ്ദേഹം പിണറായി വിജയനുമായിട്ട് അത്ര വലിയ മുഹബത്തിലാണ്. അതുകൊണ്ട് തങ്ങൾക്ക് മനപ്രയാസമുണ്ട്, ഓക്കാനം വന്നു എങ്കിൽ പോലും മനംപുരട്ടൽ അനുഭവിച്ച പോലും തങ്ങൾക്ക് അങ്ങനെ മിണ്ടാൻ പറ്റിയില്ല. കാരണം തങ്ങളുടെ കഴുത്ത് എന്ന് പറയുന്നത് ഇപ്പോൾ ശരിക്കും പിണറായി സഖാവിൻ്റെ കക്ഷത്തിലിരിക്കണം. ലീഗുകാർക്ക് പ്രതികരിക്കാം, പക്ഷേ തങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റില്ല. അതാണ് തങ്ങളുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ. അത് പോട്ടെ, ഏതായാലും ലീഗുകാർക്ക് പരിഹസിക്കാനും കുറ്റപ്പെടുത്താനും ആ ചീത്ത വിളിക്കാനും ഒരു അവസരം കിട്ടി എന്ന് മാത്രം. അതേസമയത്ത് നമ്മുടെ നാസർ ഫൈസി കൂടത്തായി അങ്ങനെയല്ല, അദ്ദേഹം ഉശിരുള്ളവനാണ്. പുള്ളി അതിനെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഈ വയനാട് ദുരന്തത്തിൽ ദുരിതം അനുഭവിച്ച കൂടുതൽ ആൾക്കാരും ഇസ്ലാമിൽപ്പെട്ട ആളുകളാണ്, മുസ്ലിങ്ങളാണ്. ഇങ്ങനെ പന്നി ഇറച്ചി എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് ഹറാമായിട്ടുള്ള സാധനമാണ്. ഇത് വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് വയനാട്ടിൽ ഒന്ന് ദുരിതാശ്വാസ പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ അത് ഒരു കാരണവശാലും ശരിയല്ല. അത് ഇസ്ലാം മതത്തെയും മുസ്ലിങ്ങളെയും പരിഹസിക്കുന്നതിന് തുല്യമാണെന്നാണ് കൂടത്തായിയുടെ വിദഗ്ധ അഭിപ്രായം. ഖുറാനിൽ അങ്ങനെ വല്ല ആയത്തുണ്ടോയെന്ന് എനിക്കറിയില്ല, അത് ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും കൂടത്തായിയുടെ അഭിപ്രായത്തോട് യോജിക്കുന്നവർ എത്ര പേരുണ്ടെന്നറിയില്ല. മറ്റ് പണ്ഡിതന്മാരാരും ഇതൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഏതായാലും രാജപുരത്ത് ആരംഭിച്ചതും കോതമംഗലത്ത് തുടരുന്നതുമായ ഈ പ്രക്രിയ ഇനിയിപ്പോൾ എവിടെയൊക്കെ ആവർത്തിക്കുന്ന നമുക്ക് പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് DYFI ഇത്തവണ പന്നിയിറച്ചിയിൽ പിടിക്കാൻ തീരുമാനിച്ചതെന്ന് ചോദിച്ചാൽ അതിൻ്റെ കാര്യം വളരെ വ്യക്തമാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് 18 സീറ്റ്, 18 1 19 സീറ്റ് നഷ്ടപ്പെട്ടു. ഒരിടത്ത് BJP ജയിച്ചു. CPM-ൻ്റെ വോട്ടുകൾ വ്യാപകമായിട്ട് ചോരുന്നത് BJP-യിലേക്കാണ് എന്ന് പോലും ആളുകൾ കണ്ടുപിടിച്ചു. പാർട്ടി തന്നെ അംഗീകരിച്ചു. തൃശ്ശൂരാണെങ്കിലും അല്ല കണ്ണൂരാണെങ്കിലും പാർട്ടി ഗ്രാമങ്ങളിലാണെങ്കിൽ പോലും ആ വോട്ട് പോകുന്നത് കോൺഗ്രസിലേക്കല്ല, അത് BJP-യിലേക്കാണ്. ആലപ്പുഴയൊക്കെ വളരെ പ്രകടമായ ഉദാഹരണങ്ങളാണ്. ഹരിപ്പാട്ട് എങ്ങോട്ട് വോട്ട് പോയി, അല്ലെങ്കിൽ കായംകുളത്ത് എങ്ങോട്ട് പോയി, അമ്പലപ്പുഴയിൽ എന്ത് സംഭവിച്ചു, ചേർത്തലയിൽ എന്ത് സംഭവിച്ചു നോക്കിയാൽ വളരെ വ്യക്തമാണ്. അങ്ങനെ BJP-യിലേക്ക് പോകുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇവിടെ ഈ മുസ്ലിം സമുദായത്തെ അതിരുവിട്ട് പ്രീണിപ്പിക്കുന്നു എന്ന ഒരു തെറ്റിദ്ധാരണ ഹിന്ദുക്കളുടെ ഇടയിലുണ്ടായിട്ടുണ്ട്, ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ തൃശ്ശൂരൊക്കെ ക്രിസ്ത്യൻ മേഖലയിൽ വലിയ തോതിൽ വോട്ട് BJPക്ക് പോയത്. അത് സുരേഷ് ഗോപി സിനിമാകാരനായിട്ട് മാത്രമല്ല, കഴിഞ്ഞ തവണ മത്സരിക്കുമ്പോഴും സുരേഷ് ഗോപി സിനിമാകാരൻ തന്നെയായിരുന്നു. അതിന് ശേഷമല്ല അഭിനയം തുടങ്ങിയത്. അപ്പോൾ എന്തുകൊണ്ട് കഴിഞ്ഞ തവണ പോകാത്ത വോട്ട് ഇത്തവണ പോയെന്ന് വെച്ചാൽ ആളുകളുടെ ഇടയിൽ പൊതുവെ ഇങ്ങനൊരു ധാരണയുണ്ട്. അത് കത്തോലിക്കരുടെ ഇടയിലുണ്ട്, യാക്കോബക്കാരുടെ ഇടയിലുണ്ട്. അതുകൊണ്ടാണ് തൃശ്ശൂർ ടൗണിലും ഒല്ലൂർ ടൗണിലും പോയ പോലെ തന്നെ ഒല്ലൂർ മണ്ഡലത്തിൻ്റെ കിഴക്കൻ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഈ പീച്ചി, പട്ടിക്കാട്, നമ്മുടെ MM വർഗീസ് ചേട്ടൻ്റെ സ്വന്തം സ്ഥലമായ ആ പ്രദേശത്തൊക്കെ വോട്ട് വ്യാപകമായിട്ട് ചോർന്ന് BJPയിലേക്ക് പോയത്. അപ്പോൾ അത് ഒഴിവാക്കാനുള്ളൊരു മാർഗം എന്ന് പറഞ്ഞത് ക്രിസ്ത്യാനികളുടെ ഇടയിലാണെങ്കിലും ഹിന്ദുക്കളുടെ ഇടയിലാണെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു മതേതര പ്രതിച്ഛായ വീണ്ടെടുക്കണം. അതിനിപ്പോൾ മുസ്ലിങ്ങൾ അല്പം ഒന്ന് പരിഭവിച്ചാലും കുഴപ്പമില്ല. മുസ്ലിങ്ങളുടെ വോട്ടൊന്നും LDFന് കിട്ടില്ല എന്നുള്ള കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. അതുകൊണ്ട് മുസ്ലിമിൻ്റെ വോട്ട് പോയാലും കുഴപ്പമില്ല, ഹിന്ദുക്കളുടെ ക്രിസ്ത്യാനികളുടെ വോട്ട് എങ്ങനെയെങ്കിലും ഇതിലേക്ക് തിരിച്ചു വിടണം. അതുകൊണ്ടാണ്. അല്ലാണ്ട് രാജപുരം മണ്ഡലം കമ്മിറ്റി സ്വന്തം ഇഷ്ടപ്രകാരം ആലോചിച്ച് തീരുമാനിച്ചാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. അങ്ങനെയൊന്നും ചെയ്യുന്നവരൊന്നുമല്ല. കോതമംഗലത്ത് ചെയ്യുന്നുണ്ടോ? ഒരിക്കലും ചെയ്യില്ല. കോതമംഗലത്തായാലും രാജപുരത്താണെങ്കിലും ഇനിയിപ്പോൾ ഏത് ദുനിയാവിലാണെങ്കിലും പാർട്ടിയുടെ നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്തത്. അപ്പോൾ പാർട്ടിക്കാർക്കത് മനസ്സിലായിട്ടുണ്ട്, ഈ പോയ വോട്ട് തിരിച്ചു പിടിക്കാൻ ഒറ്റ മാർഗ്ഗമുള്ളൂ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ വോട്ട് നമ്മുടെ കൂടെ വരും. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കും. അതിനു വേണ്ടിയിട്ട് ചെയ്യുന്ന പലവിധ ഉടായിപ്പുകളിൽ ഒരു ഉടായിപ്പാണിത്. ഇനി വരും ദിവസങ്ങളിൽ ഇതിൽ കൂടുതൽ കൂടുതൽ നമ്പറുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പം ഇതിൻ്റെ ഒരു ചെറിയ ദൃഷ്ടാന്തം നേരത്തെ നമ്മൾ കണ്ടു. ഇപ്പോൾ മൂവാറ്റുപുഴ നിർമ്മല കോളേജ് മതസ്വാതന്ത്ര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ മത അനുഷ്ഠാന സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചില കുട്ടികൾ സമരം ചെയ്തു. SFIക്കാരും ആ കൂട്ടത്തിലുണ്ട്. പക്ഷേ വിവരം അറിഞ്ഞ ഉടനെ തന്നെ SFI നേതാവ് ആർഷോ അതിനെ തള്ളിപ്പറഞ്ഞു. കാരണം എന്താ? ആ സമരത്തെ SFI എങ്ങാനും പിന്തുണച്ചു എന്ന കാര്യം പുറത്ത് വന്നാൽ ആ ഒറ്റ കാരണം മതി. മൂവാറ്റുപുഴയിലോ കോതമംഗലത്തോ പിറവത്തോ പൂഞ്ഞാറിലോ അതല്ല പാലായിലോ ഒന്നും ഇനി മേലൂർ ഒറ്റ ഇടതുപക്ഷക്കാരനും ഒറ്റ വോട്ട് കിട്ടുകയില്ല. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആർഷോ ഇങ്ങനെ ഒരു ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയത്. അതിനെ ഒരു വിധത്തിലും പിന്തുണച്ചില്ല എന്ന് മാത്രമല്ല, ഇത് തെറ്റാണെന്നും ആരാധനാ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്യേണ്ടത് കലാലയങ്ങളിലല്ല എന്നും തറപ്പിച്ച് പറഞ്ഞത്. അല്ലായിരുന്നെങ്കിൽ അവിടെ DYFIയുടെ നേതൃത്വത്തിൽ കോളേജിൻ്റെ ഓഫീസ് പിക്കറ്റ് ചെയ്തത്. അനുഷ്ഠാന സ്വാതന്ത്ര്യം, ആരാധനാ സ്വാതന്ത്ര്യം അത് മൗലികാവകാശമാണ്. ഈ കുട്ടികൾക്ക് ക്ലാസ് മുറിയിലല്ല പ്രിൻസിപ്പളിൻ്റെ ഓഫീസ് മുറിയിൽ നിസ്കരിക്കാനുള്ള സൗകര്യം വേണമെന്ന് പറഞ്ഞ് വാദിച്ചത്. തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് മോശമായതുകൊണ്ടാണ് DYFIക്കും SFIക്കൊക്കെ വീണ്ടും വിചാരമുണ്ടായത്. ഏതായാലും എല്ലാവരുടെയും കണ്ണ് വോട്ട് പെട്ടിയിൽ തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. ഇത് എവിടം വരെ പോകും എന്ന് നമുക്ക് തൽക്കാലം കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.